നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
മദ്യപിച്ച് ലക്കുകെട്ട യുവാവ് വിദ്യാർത്ഥിനിയെ കയറി പിടിച്ചു. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. തിരൂർ ബി പി അങ്ങാടി ഗേൾസ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ ചന്ദനക്കാവ് സ്വദേശി അബ്ദുൾ റഷീദിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കാരത്തൂർ സ്വദേശിയായ വിദ്യാർത്ഥിനി ബി പി അങ്ങാടിയിൽ നിന്നും ബസ്സിൽ കയറിയപ്പോഴാണ് സംഭവം. മദ്യപിച്ച് ലക്കുകെട്ട യുവാവ് പലതവണ വിദ്യാർത്ഥിനിയെ കടന്നുപിടിക്കാൻ ശ്രമിച്ചതായി പറയുന്നു. വീട്ടിലെത്തിയ വിദ്യാർത്ഥിനി വീട്ടുകാരോട് വിവരം പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥിനിയുമായി വീട്ടുകാർ ബീവറേജ് പരിസരത്തെത്തി യുവാവിനെ തിരിച്ചറിയുകയായിരുന്നു. തിരൂർ പോലീസെത്തി ഇയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ചന്ദനക്കാവ് സ്വദേശി അബ്ദുൾ റഷീദിനെതിരെ പോസ്കോ പ്രകാരം കേസെടുത്തു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.